ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ പുതിയ പശുവിന്റെ വിശേഷങ്ങളാണ്. നമ്മളിവിടെ വാങ്ങിയിട്ടുള്ളത് jersey പശുവാണ്. ഫുൾ റെഡ് കളറിലുള്ള jersey പശുവിനെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. വാങ്ങിയിട്ട് 2 മാസത്തോളമായി. അതിന്റെ വീഡിയോസൊന്നും നമ്മൾ ചാനലിൽ ഇട്ടിട്ടില്ലായിരുന്നു. അന്നേരം എന്തുകൊണ്ടാണ് നമ്മൾ jersey പശുവിനെ വാങ്ങിയത്, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ജേഴ്സിയുടെ ഗുണങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ വരാനുള്ളത്. HF പശുവിനെ എന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ള വിലയേറിയ നിർദ്ദേശങ്ങൾ എന്റെ ഇത്രയും നാളത്തെ ഈ കൃഷി അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിൽ എത്തിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഫുള്ളായിട്ട് വീഡിയോ കാണണേ. ഇതിൽ ചില വീഡിയോ എടുത്തിരിക്കുന്നത് 2 മാസങ്ങൾക്ക് മുമ്പാണ്. ഈ പശുവിനെ വാങ്ങിയിട്ട് നമ്മൾ 2 മാസമായി. അന്ന് നല്ല നല്ല ചൂടുള്ള കാലാവസ്ഥയായിരുന്നു. മെയ് മാസത്തിലൊക്കെ എന്ന് വെച്ചാൽ HF പശുവിനെ നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചൂടാണ്. HFിനെക്കാട്ടിലും നല്ലത് jersey പശുക്കളാണ് ചൂട് കാലാവസ്ഥയിൽ. അതിന് അണപ്പ് കുറവാണ്. നമ്മളിവിടെ നേരത്തെ നിന്നിരുന്ന HF പശുക്കളെ എല്ലാം നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ പുതിയ പശുക്കളെ എല്ലാം jersey പശുവിലേക്ക് നമ്മൾ മാറ്റിയത്. അതാവുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയിൽ വളരുന്ന പശുക്കളാണ്. അന്നേരം കൂടുതലായിട്ട് രോഗങ്ങളുണ്ടാകത്തില്ല. പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം ഇതിന് ചന പിടിക്കാഴിയാണ്. പശുക്കളെ കൃത്യം 3 മാസം കഴിയുമ്പം കുത്തിവെച്ച് ചനയേറ്റില്ലെങ്കിൽ അത് ഓരോ ക്ഷീര കർഷകർക്കും നഷ്ടമാണ്. അന്നേരം നമുക്ക് ഈ പശുവിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രസവിക്കുന്നതിന് മുമ്പാണ് വാങ്ങിച്ചത്. പ്രസവിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് തെക്കുവശമുള്ളൊരു ഫാമിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അത്യാവശ്യം നല്ല പാല് കിട്ടുന്ന പശുവാണ്. നമുക്ക് രാവിലെ 13-ഉം ഉച്ചയ്ക്ക് 8 ലിറ്റർ പാല് നമുക്ക് കുറയാതെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം 21ഓളം ലിറ്റർ പാല് അത് നമുക്ക് തരുന്നുണ്ട്. അത് നല്ല കൊഴുപ്പുള്ള പാലുമാണ് jersey പശുവിനെ നമ്മുടെ HF പശുവിൽ നിന്നും കമ്പയർ ചെയ്യുമ്പോൾ. HF ആകുമ്പം ഭയങ്കര ഇച്ചിരി പാല് കൂടുതൽ കിട്ടുമെങ്കിലും ഭയങ്കര അണപ്പാണ്. ചൂടായി കഴിഞ്ഞാൽ തീറ്റിയെടുക്കാൻ മടിയാണ്. അതേപോലെ തന്നെ ചന പിടിക്കത്തതേ ഇല്ല. ഇതിനൊരു ഗിറിന്റെ കാളക്കുട്ടിയാണ്. നല്ല ഒരു കിടാവായിരുന്നു, പക്ഷേ അത് കാളക്കുട്ടിയായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ നമ്മൾ അതിനെയും നിർത്തി വളർത്തിയേനെ. അതും ഫുൾ റെഡായിട്ടുള്ള ഒരു കാളക്കുട്ടിയായിരുന്നു. നമ്മൾ കാളക്കിടാവാണെങ്കിൽ പോലും 3 മാസം വരെയും നമ്മൾ അതിന് കൃത്യമായിട്ട് പാല് കൊടുക്കും. പാല് കൊടുത്ത് 2 നേരവും പാല് കൊടുത്ത് തന്നെയാണ് കാളക്കിടാവിനെ നമ്മൾ വളർത്തുന്നത്. ഇപ്പം ഇത് ഏകദേശം പ്രസവിച്ചിട്ട് 2 മാസ കാലയളവായി. ഇപ്പോഴും നമുക്ക് രാവിലെ ഒരു 10-11 ലിറ്റർ പാലിൽ മേളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒരു 7-8 ലിറ്റർ പാലോളം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിന് നമ്മൾ പുല്ല് യഥേഷ്ടം നമ്മൾ പുല്ല് കൊടുക്കും. അത്യാവശ്യം നല്ല ബോഡി മാസമുള്ള പശുവാണ്. അന്നേരം jersey പശുക്കളെ ഇതേ രീതിയിലാക്കി എടുക്കണമെങ്കിൽ നല്ല രീതിയിൽ തീറ്റ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെ പശുവിനെ മാറ്റിയെടുക്കാൻ.
ഇവിടെ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് KSൻ്റെ കാലിത്തീറ്റയും അതേപോലെ തന്നെ പരുത്തി പിണ്ണാക്കും ഗോതമ്പ് തവിടുമാണ്. ഈ 3 തീറ്റകളാണ് കൊടുക്കുന്നത്. ഏകദേശം 3.5-4 കിലോ തീറ്റ ഒരു നേരം കൊടുക്കും. ദിവസം 8 കിലോ തീറ്റയാണ് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുന്നത്. ഈ പുല്ല് കൂടാതാണ് കൊടുക്കുന്നത്. രാവിലെ 5 അല്ല ഒരു 3:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ കറവ സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 1 മണിക്കുമാണ് കറക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത് മുഴുവൻ റെഡ് കളറിലുള്ള jersey പശുക്കളാണ്. HFിനെ ഒന്നുപോലും നിർത്തുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് മാറി. ഇനി നല്ലത് വരുവാണെങ്കിൽ നമ്മൾ എടുക്കും. എന്നാലും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് അനുയോജ്യമായിട്ട് പോകുന്നത് ഇത്തരം jersey പശുക്കളാണ്. അതും 15 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നതിനെ മാത്രം പരിപാലിക്കുന്ന രീതിയിലേക്ക് മാറി. എന്നാലേ ഒരു കർഷകന് അതിൽ നിന്ന് എന്തെങ്കിലും 10 രൂപ കാശ് എടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇതും ഇവിടെ ജനിച്ചു വളർന്ന ഒരു jersey കിടാവാണ്. അതിനെ നമ്മൾ കൊടുത്തിട്ടില്ല. ഇത് നമ്മൾ വേറെ പുതുതായിട്ട് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. Okay, thank.